ഹലോ ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ യൂണിഫോമിൻ്റെ സമയമാണല്ലേ. സ്കൂളിൽ നിന്ന് കൊടുത്തതാണ് കേട്ടോ. ഇരുപത്തി ഒന്നിഞ്ച് ഇറക്കവും പത്ത് ഇരുപത്തി നാലിഞ്ച് വണ്ണമുള്ള ഒരു കുട്ടിക്ക് നമുക്ക് കൊടുത്തത് ഒരു മീറ്ററും പത്ത് സെൻറ്റിമീറ്റർ തുണിയാണ് കേട്ടോ. ഒരു ചൊറിയിട്ട പാവാടയാണ്. അതിൽ നിന്ന് ഞാനിത് ഒരു പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. വെട്ടിയെടുത്തിട്ട് നമ്മൾ പട്ടയ്ക്കായിട്ട് എടുക്കുവാണ്. വളരെ ഈസി ആയിട്ട് ഒരു യൂണിഫോം skirt തയ്ക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് യൂണിഫോം skirt വെട്ടാൻ നിങ്ങൾക്ക് പാടില്ല, കാരണം നമുക്ക് ആ ഒന്ന് പത്തുള്ളതിന് ഞാനൊരു പട്ടയ്ക്കൊരു ചെറിയ പീസ് വെട്ടിയെടുത്തിട്ട് ബാക്കി ഇങ്ങനെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇരുപത്തൊന്നിഞ്ച് ഇറക്കം എന്ന് പറയുമ്പോൾ കഷ്ടിച്ചേ കിട്ടത്തുള്ളൂ. പക്ഷെ നമുക്കൊരു ഇരുപത്, ഇപ്പം ഇരുപത്തൊന്നിലിട്ട് വെട്ടിയിട്ടുണ്ട് ഞാൻ. പക്ഷേ ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് മടക്കി അടിച്ചിട്ട് ഈ പട്ട വെച്ചിട്ട് മുകളിലത് റീപ്ലേസ് ചെയ്ത് കൊടുക്കുക. അതായത് ഇവിടെ ഒരു ഇഞ്ച് മടക്കണതിന് പകരമായിട്ട് നമുക്ക് പട്ടയിൽ ഒരു ഇഞ്ച് വണ്ണം കൊടുക്കാം. അപ്പം നമുക്ക് രണ്ട് തുണ്ട് ഇത്രയും പ്ലീറ്റിന് കിട്ടും. രണ്ട് പീസ് നമുക്ക് പ്ലീറ്റിന് കിട്ടും കേട്ടോ. ഇത് മടക്കി വെച്ചിക്കുവാണ്. രണ്ട് പീ പ്ലീറ്റിന് കിട്ടും. അപ്പം നമുക്കിത് പ്ലീറ്റിട്ട് എങ്ങനെ പാവാട തയ്ക്കുന്നത് നോക്കാം. ഇതിൻ്റെ പട്ടയുടെ ഉള്ളിൽ നമ്മളിങ്ങനെ ഒരു ഒരു ക്യാൻവാസ്, പേപ്പർ ക്യാൻവാസ് മതി കേട്ടോ. കട്ടി ഒരുപാട് കട്ടി വേണ്ട, പക്ഷേ ഇതിലായി കൊടുക്കണം ഇതിൻ്റെ അതിൽ. അപ്പം നമുക്ക് ഒരു പട്ട വെച്ചിട്ട് ഈ പട്ടയുടെ ഉള്ളിൽ നമുക്കൊരു ക്യാൻവാസ് വെച്ച് നമുക്കിങ്ങനെ മറച്ചെടുത്ത് കൊടുക്കാം. അപ്പം നമുക്ക് അടുത്ത് ഈ രണ്ട് പീസും കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഞുറിയിട്ട് വരുമ്പോൾ ഇരുപത്തിനാലെന്നുള്ള ഇരുപത്തിയേഴ് കിട്ടണം കേട്ടോ. നമുക്ക് എളുപ്പത്തിലെങ്ങനെ പാവാട തയ്ച്ചെടുക്കാൻ നോക്കാം. ഒരു പാവാട ഇതുപോലെ skirt നമുക്ക് ഞുറിയിട്ട് തയ്ക്കാൻ വലിയ സമയമൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് നമുക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഞുറിയിടാം അല്ലേ. ഇതിൻ്റെ പകുതി വരുമ്പോഴത്തേക്ക് നമുക്ക് പന്ത്രണ്ട് ഇഞ്ച് വരണം അല്ലേ. പകുതി വരുമ്പോൾ പന്ത്രണ്ട് ഇഞ്ച് വരണം. അപ്പോൾ പകുതിയുടെ കാൽഭാഗം ഇത് നമുക്കറിയാലോ. പാവാട വയ്ക്കും പാവാട തയ്ക്കുമ്പോൾ നമുക്ക് പിടിക്കേണ്ടത് നാലായിട്ട് മടക്കിയിട്ട്, നിങ്ങൾ നാലായിട്ട് മടക്കിയിട്ട് ഒരു കുത്ത് കൊടുക്കണം. അതായത് ഈ ഈ മടക്കുള്ള ഭാഗത്ത് ഒരു കുത്ത്. അപ്പം നാലിലൊന്നിൽ നമുക്ക് എത്ര വരണമെന്നറിയാം? ആറിഞ്ച് വരണം. അത് അതാണ് കണക്ക്. നമുക്ക് നാലിലൊന്നെടുക്കുമ്പോൾ ആറിഞ്ച് കിട്ടണം. അപ്പോൾ ഇരുപത്തിനാലിഞ്ച് കിട്ടും. അപ്പം നമുക്ക് ഇരുപത്തിയേഴ് വേണം. അപ്പം ആറിഞ്ച് പോരാ, ഏഴ് ഇഞ്ച് വെച്ച് നമുക്ക് എടുക്കണം അല്ലേ. ഏഴ് ഇഞ്ച് വെച്ച് എടുത്താലേ നമുക്ക് കറക്റ്റ് വണ്ണം കിട്ടുള്ളൂ. കാരണം ഇവിടെ നമുക്കൊരു അര ഇഞ്ച് മടക്കി അടിച്ച് പോകും. അപ്പോൾ ഏഴ് ഇഞ്ച് ടോട്ടൽ എടുക്കണം. അപ്പം നമുക്ക് ഞുറി പിടിക്കാം. ഞുറി പിടിക്കുമ്പോൾ നിങ്ങൾ ഒരേ അളവിനിട്ട് ഞുറി പിടിക്കണം കേട്ടോ. ഇത് ബോക്സ് പ്ലീറ്റൊന്നുമല്ല, സാധാരണ പ്ലീറ്റാണ് കേട്ടോ. ഷർട്ടും സ്കേർട്ടുമാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ഞുറി ഇങ്ങനെ പിടിച്ചെടുക്കാം. നമുക്ക് ചെറിയ ഒരുപാട് വലിയ ഞുറി വേണ്ട, സാധാരണ ഞുറി മതി. ഒന്നര ഇഞ്ചിൻ്റെ ഞുറി. നമുക്കപ്പം നാലിലൊന്നിൽ ഏഴ് ഇഞ്ച് വരണം കേട്ടോ. ഇതിപ്പോൾ നാലിലൊന്നും കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കാം.
ഏഴിഞ്ച് വന്നിട്ടുണ്ട്. ഇതേപോലെ പ്ലീറ്റ് ഇടാം. അപ്പം നിങ്ങൾ നാലിലൊന്ന് എടുക്കുമ്പം ഇതുപോലെ പ്ലീറ്റ് നാലിലൊന്നിൽ എത്ര ഇഞ്ച് വരണം നോക്കണം. നമുക്ക് എത്ര ഇഞ്ച് വേണോ അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഈ തുണിയെ നാലായിട്ട് കട്ട് നാലായിട്ട് പിടിച്ചിട്ട് അതിലൊരു ചെറിയൊരു കട്ട് കൊടുക്കുക. എന്നിട്ട് ഓരോ കട്ടിലും എത്ര ഇഞ്ച് വരണം എന്ന് നോക്കണം. ഡിവൈഡ് ചെയ്ത് അത്രയും വരുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. അപ്പോൾ ചെറുതായിട്ട് ഒരു പാവാട നമുക്ക് എങ്ങനെ പെട്ടെന്ന് തയ്ച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് നമുക്ക് തയ്ച്ചെടുക്കുന്ന പറ്റുന്ന ഒരു സാധനമാണ് ഈ പാവാട എന്ന് പറയുന്നത്. അപ്പം നമുക്കിത് ഇങ്ങനെ തന്നെ പ്ലീറ്റിട്ടങ്ങ് പോകാം. നമുക്ക് ഞൊറിയിട്ടപ്പോൾ കിട്ടിയത് കഷ്ടിച്ച് ഒരു ഇരുപത്തി ആറര ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇരുപത്താറര നമുക്ക് തയ്ച്ച് വരുമ്പോൾ ഇരുപത്താറ് ഇരുപത്താറര കിട്ടും. തൽക്കാലം മതി. കാരണം എന്ന് വെച്ചാൽ ഒട്ടും തുണി തികയത്തില്ല കേട്ടോ. ഒന്ന് പത്ത് ശരിക്ക് പറഞ്ഞാൽ ഈ ഇത്രയും ഉള്ള കുട്ടിക്ക് രണ്ട് തുണ്ട് പറ്റത്തില്ല. രണ്ട് രണ്ടര തുണ്ടെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പാവാടയ്ക്ക് അത്യാവശ്യം, സാധാരണ മൂന്ന് തുണ്ട് വേണം, രണ്ടര തുണ്ടെങ്കിലും ഉണ്ടെങ്കിലേ തയ്ക്കാൻ പറ്റത്തുള്ളൂ. ഇത് സ്കൂളിൽ നിന്നായതുകൊണ്ടാണ് ഇങ്ങനെ ഫ്രീ കൊടുക്കുന്നതാണ് കേട്ടോ. ഒന്ന് പത്ത് ഒന്ന് പത്ത് തന്നെ ഇല്ല, എല്ലാ കുട്ടികൾക്കും ഒന്ന് ഒരു മീറ്റർ വെച്ചാണ് കൊടുത്തത്. ഒടുക്കം ഞാൻ പറഞ്ഞ് ഇട്ടത് കൊണ്ട് കുറച്ചുകൂടെ അവർ ഒന്ന് ഒരു പിന്നെ മുറിച്ച കുട്ടികൾക്ക് ഒന്ന് പത്ത് വെച്ചിട്ട് സ്കേർട്ടിന് മുറിച്ച് കൊടുത്തു. ഇതിൻ്റെ നമുക്ക് ഈ പട്ട വെച്ചിട്ട് മറിച്ചടിക്കാം. പട്ട ഇതിപ്പോൾ നല്ല വശത്ത് വെച്ചിട്ട് നമുക്ക് മറിച്ചടിക്കണം. ഇങ്ങനെ വെച്ചിട്ട് ഒരു ഇവിടെ ഒരു മടക്ക് മടക്കിയിട്ട് അതുപോലെ ഇപ്പുറത്തെ സൈഡും നമുക്ക് മറിച്ച് അങ്ങനെ എടുക്കാം. മടക്കി വെച്ചിട്ട് ഒരടി അടിച്ചു കൊടുക്കും. ഇതിൻ്റെ കൂട്ടണമെങ്കിൽ ഇതിൻ്റെ പട്ടയിൽ വണ്ണം ഇല്ലെങ്കിൽ നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല. ഇത് ഇങ്ങനെ വെച്ച് അടിച്ചിട്ട് ഇതിനെ നമുക്ക് മറിച്ചെടുക്കണം. കണ്ടോ, മറിച്ച് ഇങ്ങനെ എടുത്താൽ മതി. ഇതിൻ്റെ ഉള്ളിലുള്ളത് അത്രയും കിടന്നോട്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ പിന്നീട് നമുക്ക് ഒരു ഇഞ്ച് വണ്ണം കൂടണമെങ്കിൽ ഒരു പ്ലീറ്റ് അങ്ങ് പൊളിച്ചു കൊടുത്താൽ മതി. ഇവിടുത്തെ പട്ട ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ വണ്ണം കൂട്ടാൻ പറ്റത്തില്ല. അപ്പം ആ പ്ലീറ്റ് പൊളിക്കുമ്പോൾ ഒരു ഇഞ്ച് വണ്ണം കൂട്ടണമെങ്കിൽ കൂട്ടാൻ പറ്റും. ഒരു സൈഡിൽ ഒരു പ്ലീറ്റ് ഇല്ലെന്നേ ഉണ്ട്, ഒരു പ്ലീറ്റ് കാണത്തില്ല, അത്രയുള്ളൂ പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒരു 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 ഇഞ്ച് കൂട്ടണമെങ്കിൽ വേറെ തുണി വെച്ച് അടിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഈ തുണി തന്നെ കിട്ടണം. അത് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പം നമുക്ക് ഇങ്ങനെ അടിച്ചിട്ടിരുന്നാൽ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് പിന്നീട് വണ്ണം കൂട്ടണമെങ്കിൽ പൊളിച്ച് നീട്ടി കൊടുത്താൽ മതി കേട്ടോ. അതിനാണ് ഇങ്ങനെ അടിച്ചത്. നമ്മൾ എന്തെങ്കിലും തയ്ക്കുമ്പോൾ നമ്മൾ പിന്നീട് എന്തെങ്കിലും റിപ്പയർ വന്നാൽ ചെയ്യാൻ കണക്കിന് തയ്ച്ചിടണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അബദ്ധം പറ്റിയാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു ഇഞ്ച് വണ്ണം കൂടണമെന്ന് വെച്ചാൽ പിന്നെ ചിലപ്പോൾ ഇതിൻ്റെ തുണി കിട്ടിയെന്ന് വരില്ല, ചിലപ്പോൾ പീസ് ഇടുന്നവർക്ക് താല്പര്യം കാണത്തില്ല. അപ്പം അങ്ങനെയൊക്കെ വരും. അപ്പം നമുക്കിതിനെ അകത്തോട്ട് വെച്ചിട്ട് മറിച്ചടിച്ചിട്ട് നമുക്ക് ഇവിടെ അടിച്ചു കൊടുക്കാം. എങ്ങനെ തയ്ക്കും എന്നുള്ളത് പെട്ടെന്ന് നമുക്ക് ഒന്ന് തയ്ച്ചെടുക്കാനും നിങ്ങൾ അറിഞ്ഞിരുന്നാലേ നമുക്ക് തയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പം നമുക്ക് അത്യാവശ്യം അത്യാവശ്യം പ്ലീറ്റും കിട്ടി, അത്യാവശ്യം ഇറക്കമുണ്ട്, അത്യാവശ്യം വണ്ണമുണ്ട്. അപ്പം നമുക്ക് മാക്സിമം ഇത്രയേ കിട്ടത്തുള്ളൂ കേട്ടോ. ഇതിന് ഇനി ഞുറി കുറഞ്ഞാൽ കൊള്ളൂല, കാണാനൊരു ഭംഗിയും കാണത്തില്ല. അപ്പം നമുക്കിതിനെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇവിടെ ഒന്ന് ജോയിൻ ചെയ്യണം. ഇവിടെ നിന്നൊരു അഞ്ചിഞ്ച് വിട്ടിട്ട് ജോയിൻ ചെയ്യണം. ഈ പട്ട ഉൾപ്പെടെ അഞ്ചിഞ്ച് വിട്ടിട്ട് നമ്മൾ താഴോട്ട് ജോയിൻ ചെയ്യണം. അപ്പം നമ്മൾ വിളുമ്പുള്ളത് കൊണ്ട് നൂലിളകി പോകത്തില്ല, അപ്പം ലോക്ക് വേണം. അപ്പം ഇനി നമുക്കിത് മടക്കി അടിക്കാം. മടക്കി അടിക്കാൻ ചെറുതായിട്ട് അടിച്ചാൽ മതി. നമുക്ക് ഇരുപത്തൊന്ന് ഇഞ്ച് ഇറക്കം വേണം. ഒരു ഇഞ്ച് മടക്കി അടിച്ചാൽ മതി. ഒരു മടക്ക് മടക്കി ഒരു ഇഞ്ച് അടിച്ചാൽ മതി. നമ്മളിപ്പോൾ ഇത് പാവാടയ്ക്ക് ഞാൻ ഇപ്പോൾ ഇത്രയും ഒരു പീസ് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്നറിയാമോ? ഇതിന് നമുക്ക് ഐ അടിക്കണം, പിന്നെ നമുക്ക് ഇതിൻ്റെ ഹൂക്കിൻ്റെ ഹോളും അടിക്കണം. ഹോള് നമുക്ക് അവർക്ക് മറ്റേ ഐ വേണ്ട, ഇങ്ങനെ തുണിയിലടിച്ചു കൊടുത്താൽ മതി എന്ന് പറയുന്നത് കൊണ്ട് അങ്ങനെ അടിച്ചു കൊടുക്കണം. അതാകുമ്പോൾ പെട്ടെന്ന് ചീത്തയായി പോകത്തില്ല. അതുകൊണ്ടാണ് അവരവിടെ എങ്ങനെ അടിക്കാൻ പറയുന്നത്. അപ്പോൾ അത് രണ്ടും നമുക്ക് തയ്ക്കണം ഇതിൽ. അപ്പോൾ നമുക്ക് ആദ്യം ഐ അടിച്ചെടുക്കാം. ഐ ഒരു മൂന്ന് നാല് ഐ മതി, ഇത്രയും മതി കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ ഞാൻ രണ്ട് മടക്ക് മടക്കി ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. നമുക്കിനി ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഈ പാവാടയ്ക്ക് പ്ലീറ്റ് എടുക്കും പോലെ ഒരു മൂന്നാല് പ്ലീറ്റ് എടുത്ത് കൊടുക്കാം കേട്ടോ. പ്ലീറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഊക്കകത്ത് കയറത്തക്ക രീതിയിൽ നമ്മളിങ്ങനെ അകത്താക്കി തയ്ച്ചു കൊടുക്കണം. ഒരു മൂന്ന് ഹോള് മതി. ആ ഇതുപോലെ മൂന്ന് ഹോള് കണ്ടല്ലോ, മൂന്ന് ഹോൾ. ഈ ഹൂക്ക് ഇതിനകത്ത് ഇടാൻ കണക്കിന് അടിക്കണം. എന്നിട്ട് ഇപ്പുറത്തെ സൈഡും കൂടെ അടിച്ചെടുക്കാം. നമുക്കിത് ഇത് വെട്ടിയിട്ട് ഈ മൂന്ന് ഹോളടിച്ചല്ല, ഇതിനി ഇവിടെ മടക്കി വയ്ക്കുമ്പോൾ ഒരു ഹോൾ കൂടെ ആവും കേട്ടോ. അപ്പം നമുക്ക് ഈ നിങ്ങൾ ഹൂക്കിൽ പാവാടയ്ക്ക് ഹൂക്ക് വയ്ക്കുമ്പോൾ ഒരിക്കലും ദേ ഇങ്ങനെ വെക്കരുത് കേട്ടോ, ഇങ്ങോട്ട് തന്നെ വെക്കണം. അതായത് ഈ പ്ലീറ്റ് എങ്ങനെയാണോ പോകുന്നത് ആ വാക്ക് തന്നെ ഐ വെക്കണം. അതായത് പ്ലീറ്റ് ഇങ്ങോട്ടാകുമ്പോൾ തിരിഞ്ഞും മറിഞ്ഞും വരും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു വാക്കിന് തന്നെ പ്ലീറ്റ് പോകണം, ആ കണക്കിന് വെക്കാം. അപ്പോൾ ഇതിലാണ് ഐ വെക്കേണ്ടത്. നമുക്കിതൂടെ ഇതിനകത്ത് വെച്ചടിക്കാം.
നമ്മളിവിടെ കെട്ടിട്ടെടുത്തു. ഒരു സൈഡ് നമ്മൾ തയ്ച്ചെടുത്തു അല്ലേ. ഇവിടെ കൊണ്ട് നിർത്തി എന്തിനെന്നറിയാമോ? ഈ ഹോളും കൂടെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നിട്ട് നമുക്കിവിടെ തുടങ്ങാം. അപ്പം നമുക്ക് ഐ റെഡിയായി. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് ബെൽറ്റ് ഇടാനുള്ള ഐയും കൂടെ വേണം. അപ്പോൾ അതിനും കൂടെ ഈ തുണി എടുക്കണം. ബെൽറ്റ് ഇടാനുള്ള ഐയും കൂടെ അടിച്ചെടുത്തിട്ട് നമുക്കതിൽ ഫിറ്റ് ചെയ്ത് പാവാട ഫിനിഷ് ചെയ്യാം. ഒരു ഹൂക്ക് കൂടെ വെച്ചാൽ മതി. ഒരു രണ്ടിഞ്ച് ഇടണമെങ്കിലേ അത് ബെൽറ്റ് ഇടാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്കൊരു രണ്ടിഞ്ചിൻ്റെ അത്രയും നമുക്ക് ഫിനിഷ് ചെയ്ത് കിട്ടണം. അപ്പം രണ്ടര ഇഞ്ച് എടുത്താലേ നമുക്ക് രണ്ടിഞ്ച് കിട്ടത്തുള്ളൂ. അപ്പം രണ്ടര ഇഞ്ചിട്ട് നമ്മൾ വെട്ടണം. രണ്ടര ഇഞ്ചിട്ട് വെട്ടിയാലേ നമുക്ക് രണ്ടിഞ്ച് കിട്ടത്തുള്ളൂ. നമ്മളിങ്ങനെയാണ് തയ്ച്ചിട്ടുള്ളത്. ഇത് ഇതാണ്ട് ഇത് ഈ ഇങ്ങനെയാണ് തയ്ച്ചത് ഈ ആയി. എന്നിട്ട് നമുക്ക് ഈ സൈഡ് ഇവിടെയാണ് നമുക്ക് ഫ്രണ്ടിൽ വരേണ്ടത്. അയ്യൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ തയ്ക്കാം കേട്ടോ. ഒരടി അല്ലാതെ മടക്കി അടിച്ചെടുത്താലും മതി. അപ്പം നമുക്ക് ഐ അടിക്കുമ്പോൾ ഇവിടെ നിന്ന് ആദ്യം ഇവിടെ നിന്ന് ഇവിടെ നിന്ന് വെച്ചിട്ട് ദാ ഇത് ഇപ്പം ചീത്ത വശമാണ്. ചീത്ത വശം ഇവിടെ വെച്ചിട്ട് ഇതിൻ്റെ എൻഡിൽ നമ്മളിവിടെ നിന്ന് ഒരു ഒരു തയ്യലൂടെ കൊടുക്കുകയാണ് പാവാടയ്ക്ക്. അപ്പോൾ ഈ തയ്യൽ ഇവിടെ കൊടുക്കുമ്പോൾ നമ്മളിവിടെ ഒരു അടയാളം കൊടുത്തു. എന്നിട്ട് നമുക്ക് ഐ വെച്ചടിച്ചിട്ട് രണ്ട് കെട്ട് കൊടുക്കണം. കെട്ട് കൊടുത്തിട്ട് നമ്മൾ നേരെ വിട്ട് പോകണം, അവിടെ എങ്ങും നിർത്തണ്ട. അടുത്ത് നാലാമത്തെ രണ്ടാമത്തെ ഐയിലേക്ക് പോകണം. നമുക്ക് നാലായി വേണം കേട്ടോ. അപ്പം നമുക്ക് രണ്ടാമത്തെ ഐയിലേക്ക് പോകാം. അവിടെ ഒരു കെട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും നമ്മളവിടെ നിർത്തുന്നില്ല, വിട്ട് പോകുന്നുണ്ട്. അപ്പം നമുക്ക് അടുത്തിനി അടുത്തിനി കുറച്ച് ദൂരം വിട്ടിട്ട് വേണം നമ്മൾ ഐ അടിക്കാൻ, കാരണം ഈ സൈഡ് വരുന്ന ഭാഗത്ത് വേണ്ട. അപ്പം നമുക്കിവിടെ നിന്ന് വീണ്ടും ഒരു ഐ അടിക്കാം. കണ്ടോ, നമ്മളിങ്ങനെ കണ്ടോ, ഞാൻ അളവൊന്നും നോക്കാതെ അടിച്ചതാണ്. പക്ഷേ നാലൈയും ഒരേപോലത്തെ സൈഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഇനി ഈ ഐയെ പിടിച്ചിട്ട് നമ്മൾ ഇവിടെ ഒന്ന് കെട്ട് കൊടുക്കും, കെട്ടിട്ട് അടിച്ചു കൊടുക്കണം. അതായത് ഇതിന് ഈ പട്ടയിൽ ഇങ്ങനെ വരണം, ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ നിൽക്കണം കേട്ടോ, എങ്കിലേ ഇതിനകത്ത് ബെൽറ്റ് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്കിനി അവിടെ നിന്ന് ഇങ്ങനെ ഒരു അടി അടിച്ചു പോകാം. അപ്പം ഇവിടെ നിന്ന് നമ്മളൊരടി അടിച്ച് തുടങ്ങണം. അല്ലെങ്കിൽ അവിടെ കൊണ്ടൊന്ന് നമ്മൾ തുണ്ട് വെച്ചടിച്ചതുപോലെ ഇരിക്കും. ആ അടി നമ്മളവിടെ കെട്ടിട്ട് അങ്ങ് അടിച്ചു പോയാൽ മതി. ഇവിടെ നിന്ന് അടിച്ചു, ഇവിടെ കെട്ടിട്ടു, അത് കഴിഞ്ഞ് നേരെ വിട്ടു, ഇവിടെ വന്ന് ഇവിടെയും കെട്ടിട്ടു, ഇവിടെയും കെട്ടിട്ടു.
ഇവിടെ നമ്മൾ കെട്ടിട്ടെടുത്തു. അത് കഴിഞ്ഞ് നമ്മളിതിൻ്റെ എൻഡിൽ വന്ന് അടുത്ത ലാസ്റ്റ് ഐയും കെട്ടിട്ടെടുത്തു. നല്ല കെട്ടിടണം കേട്ടോ, അല്ലെങ്കിൽ ബെൽറ്റ് ഇട്ടിട്ട് കുട്ടികൾ വലിച്ചു പിടിക്കുമ്പോൾ പൊട്ടിപ്പോകും. കണ്ടല്ലോ, നമ്മൾ ഐയും വെച്ച് ഹൂക്കും വെച്ച് എടുത്തിട്ടുണ്ട്. ഈ ഹൂക്കിൻ്റെ എൻഡിൽ കൊണ്ട് ഐ വെക്കരുത്, കാരണം ഐ വെക്കുമ്പോൾ നമ്മളിങ്ങനെ ഇരുന്നില്ലെങ്കിൽ ഐ ഇനി അടുപ്പിച്ചായി പോകും. അതുകൊണ്ട് ഇത്രയും അകലത്തിന്, ഇത്രയാണ് വേണ്ടത് കൊച്ചിന്. അപ്പം ഇത്രയും അകലത്തിന് രണ്ടും മിഡിലിൽ വരത്തക്ക രീതിയിൽ വേണം വെക്കാൻ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ ഈ ഐ കുറച്ച് അടുപ്പിച്ചല്ലേ ഇരിക്കണേ, ഇത് അതുപോലെ വെക്കാം. അതങ്ങനെ വെക്കുമ്പോൾ ഇത് ഇനി ഉള്ളിലോട്ടായിപ്പോയി. ഇത് കുഴപ്പമില്ല, ഇത് ഇനി വെളിയിരിക്കും. ഇത് നമുക്ക് ഒരുപാട് അടുത്ത് പോകും. അതുകൊണ്ട് നിങ്ങളിത് കുറച്ചിങ്ങോട്ട് മാറ്റി വെക്കണം, ഇത്തിരി കുറച്ചിങ്ങോട്ട് നീട്ടി വെക്കണം. രണ്ട് നാല് ഐയും വെച്ചു. അപ്പം നമുക്ക് പാവാട റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.